ഞാൻ പറയുന്നത് എന്താണ് വാർത്ത? കാന്തപുരം കളിച്ച് കളിച്ച് ഖുർആൻ മാറ്റി അത്രേ. ഈ വാർത്ത അങ്ങ് വന്നപ്പോഴേക്കും നമ്മുടെ സാധാരണക്കാരായ ആളുകളല്ലേ, അറിവില്ലാത്ത സാധുജനങ്ങൾ, സുബ്ഹാന ജല്ല ജലാലു, ഖുർആൻ മാറ്റിയോ? എന്നാ പിന്നെ അവരെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഖുർആൻ മാറ്റിയ ആളെ കൂടെയാണോ നീ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് സ്വന്തം മകനെ, ഒരു മകൻ മാത്രമുള്ള വാപ്പ, അങ്ങേയറ്റം സ്നേഹിച്ചു വളർത്തിയിരിക്കുന്ന മകനെ ഖുർആൻ മാറ്റിയ പാർട്ടിയുടെ കൂടെയാണോടാ നീ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് വാപ്പ മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ആ മകൻ കരഞ്ഞ് കണ്ണീരോട് കൂടെ ആ വീട്ടിന്റെ പരിസരത്തൊക്കെ അങ്ങ് വളപ്പിൽ ആ പറമ്പിൽ നിൽക്കാൻ അനുവദിച്ചില്ല. നാട്ടിലാരോ സംരക്ഷണം കൊടുത്തപ്പോൾ അവിടെയും നിൽക്കാൻ അനുവദിച്ചില്ല. ആ കുട്ടിയെ 3 വർഷം ഞാൻ എന്റെ ദർസിൽ പോറ്റിയിട്ടുണ്ട്. ആ 3 വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ആ കുട്ടിക്ക് വാപ്പയെ കാണാനോ വീട്ടിലേക്ക് കയറാനോ പറ്റിയിരുന്നില്ല. കാരണം ഖുർആൻ മാറ്റിയ ആളെ കൂടെ നിൽക്കുന്നു. നിങ്ങൾ ഓർക്കണം, ഖുർആൻ കാന്തപുരം മാറ്റി, ആ കാന്തപുരത്തിന്റെ കൂടെയാണോ നീ നിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഭാര്യയെ ത്വലാക്ക് ചൊല്ലിയിരിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. AP ഉസ്താദിനെ അനുകൂലിക്കുന്ന കുടുംബത്തിലെ പെണ്ണാണ്. ആ പെണ്ണ് ഭർത്താവിന്റെ വീട്ടിൽ AP ഉസ്താദിന്റെ പേര് പറഞ്ഞപ്പോൾ, ആക്ഷേപിക്കുന്നത് കേട്ടപ്പോൾ സഹിക്കവയ്യാതായി പ്രതികരിച്ചിരിക്കുന്ന ആ പെണ്ണിന് ദുരനുഭവമുണ്ടായി. ഖുർആൻ മാറ്റിയ കാന്തപുരത്തിന്റെ കൂടെയാണോ നീ നിൽക്കുന്നത്? ഇവിടെ നിനക്ക് സീറ്റില്ല. ത്വലാക്ക് ചെല്ലപ്പെട്ട സംഭവം അന്നുണ്ടായിട്ടുണ്ട്. ചരിത്രത്തെ പഠിക്കാൻ ഒരുങ്ങുന്ന പുതിയ തലമുറ ഓർക്കണം. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ ഖുർആൻ എന്തായിരുന്നു ഇവിടുത്തെ സംഭവം എന്നറിയണ്ടേ? നമ്മുടെ നാട്ടിൽ പണ്ടേ പ്രചാരത്തിലുള്ള മുസാഹഫ് അത് റസ്മുൽ ഉസ്മാനി ലിപിയിലല്ല, അറബി മലയാളത്തിനനുസരിച്ചുള്ള ഒരു ലിപി തയ്യാറാക്കിയിട്ട് അതനുസരിച്ച് മുസാഫ് അച്ചടിച്ചതാണ് പരപ്പനങ്ങാടി പ്രസ്സിലെ മുസാഫ്. ആ മുസാഫിൽ ഓതി പഠിച്ചിരുന്ന പഴയ കാലത്ത് ഉള്ള ആളുകൾക്ക് അത് മതിയായിരുന്നു. പിന്നീട് നമ്മുടെ രാജ്യം വികസിച്ചു. നാട്ടിൽ നിന്ന് മക്കത്തുൽ മുക്കറമയിലേക്ക്, കുവൈത്തിലേക്ക്, ദുബായിലേക്ക്, അതുപോലെ തന്നെ ബഹ്റൈനിലേക്ക്, അതേപോലെ ഒമാനിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ തുടങ്ങി.
എത്രത്തോളം മക്കത്തുൽ മുക്കറമയിൽ ഹജ്ജിന് പോകുന്ന നമ്മുടെ ഉമ്മപങ്ങന്മാരും നമ്മുടെ ജ്യേഷ്ഠനുജന്മാരും അവിടെ ചെന്നാൽ ലോക മുസ്ലിങ്ങളെല്ലാം ഉപയോഗിക്കുന്ന മുസാഫിൽ ഓതാൻ നമ്മുടെ ആളുകൾക്ക് അറിയുന്നില്ല. കാരണം ഖുർആനിന്റെ ശരിയായ ലിപിയും നമ്മുടെ നാട്ടിലുള്ള ലിപിയും തമ്മിൽ വ്യത്യാസമാണ്. ആ പൊന്നാനി ലിപിയിലെ മുസാഫും കൊണ്ട് വേണം ഇവിടുന്ന് മക്കത്തേക്ക് പോകാൻ. മക്കത്തേക്ക് ഹജ്ജിന് പോണോല് ഇവിടുന്ന് അങ്ങോട്ട് എന്താക്കാ? മുസാഫും കൊണ്ടുപോകാ. കടപ്പുറത്തേക്കാ മണലടിച്ചത്. ഇവിടുന്ന് അങ്ങോട്ട് മുസാഫും കൊണ്ടുപോകാം. കസ്റ്റംസിലെത്തുമ്പോൾ അവിടെ പരിശോധിക്കുന്ന പോലീസുകാരൻ ഈ മുസാഫ് കണ്ടാൽ ഇത് ഖുർആനാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുന്നില്ല. ഇത് ഖുർആനാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുന്നില്ല. കാരണം ഈ അറബി മലയാള ലിപിയിലുള്ള ഖുർആനിനെ അവിടുത്തെ പോലീസുകാർക്ക് നോക്കിയിട്ട് അത് മനസ്സിലാകുന്നില്ല. അവർ നമ്മുടെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് മുസാഫ് ചവറ്റുകോട്ടയിലേക്ക് ഇട്ടു. ഹജ്ജിന് പോകുന്ന ആള് ഖുർആൻ ഓതണോ മുസാഫ് കൊണ്ടോണം. ആ കൊണ്ടുപോകുന്ന മുസാഫ് കസ്റ്റംസിൽ നിന്ന് അക്കരക്ക് കടക്കാൻ നിർവാഹവുമില്ല. അവിടെ പോയിട്ട് അന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾ ഖുർആൻ ഒന്ന് ഖത്തം തീർക്കാൻ പോലും സാധിക്കാതെ വിഷമിച്ചു. ഈ രംഗം അന്ന് മുതൽക്കേ കണ്ടുവരുന്ന ആളാണ് ശൈഖുന കാന്തപുരം ഉസ്താദ്. ഉസ്താദ് ലോകത്തുള്ള മുഴുവൻ ബൈറൂത്തിലും അതുപോലെ തന്നെ ഡമസ്കസിലും അതുപോലെ തന്നെ മദീനയിലും അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലുമൊക്കെ റസ്മുൽ ഉസ്മാനി പ്രകാരം മുസാഫ് തയ്യാറാക്കുമ്പോൾ അതേ പ്രകാരം നമ്മുടെ നാട്ടിലും മുസാഫ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഖുർആനിന്റെ ലിപി, അറബി മലയാള പരപ്പനങ്ങാടി ലിപി മാറ്റിയിട്ട് ലോക മുസ്ലിങ്ങൾക്കൊപ്പമുള്ള ഖുർആന്റെ ലിപിയിലേക്ക് ആദ്യം ചെറിയ സൂറത്തുകളും അതുപോലെ തന്നെ അൽകഹ്ഫ് സൂറത്തും യാസീൻ സൂറത്തുമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറുതായിട്ട് അതിനൊരു തുടക്കം കുറിച്ചു. അൽകഹ്ഫ്, യാസീൻ 7 തുടങ്ങിയതൊക്കെ അത് ആളുകൾക്ക് ഇങ്ങനെ ശീലിച്ചു വന്നപ്പോൾ സുന്നി വിദ്യാഭ്യാസ ബോർഡ് വളർന്നു വരുന്ന തലമുറയുടെ മാനസികാവസ്ഥയും മനഃശാസ്ത്രവും മനസ്സിലാക്കി പഠിപ്പിക്കാൻ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കാം. അതാണല്ലോ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ രീതി. നമ്മുടെ മദ്രസകൾക്കാണെങ്കിൽ പൊതുവെ സമയം വളരെ കുറവാണ് പഠിപ്പിക്കാൻ. 1 മണിക്കൂർ 1.5 മണിക്കൂർ കിട്ടും. അപ്പോഴേക്ക് തന്നെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്കൊക്കെ പോകേണ്ട ടൈമുമായി. അപ്പൊ നമുക്ക് വേഗത്തിൽ പഠിപ്പിക്കണം. പഴയ കാലത്ത് ഇവിടെ നിലവിലുള്ള പാഠപുസ്തകം നോക്കിയാൽ അതിലുള്ള പുസ്തകത്തിലുള്ള രീതി എങ്ങനെയാണ്? ആറ, ഇറ, ഉറ. ആറ എന്ന് പറഞ്ഞാൽ തന്നെ ഉള്ളിലാണ്.
പിന്നെ അതിന്റെ പുറമെ ഊറ എന്ന് പറഞ്ഞാലോ അതിന്റെ ഉള്ളിലാണ്. മുസ്ലിമീങ്ങളാണെങ്കിൽ എന്നും അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, പിന്നോക്ക വിഭാഗമാണ്. ഈ പിന്നോക്ക വിഭാഗത്തിനെ പിന്നെ പിടിച്ചിട്ട് അറയിലേക്ക്, അറയിൽ നിന്ന് ഉറയിലേക്ക്, അങ്ങോട്ട് അങ്ങോട്ടാ കൊണ്ടുപോകണം. നിങ്ങളുടെ മുന്നോക്കം മുന്നേറ്റം പരിപാടിയില്ല. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഉറ എന്താണെന്നറിയില്ല, അറ എന്താണെന്നറിയില്ല, ഉറി എന്താണെന്നറിയില്ല. കുട്ടികളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിന്റെ പുതിയ യുഗത്തിൽ KG ക്ലാസുകളൊക്കെ ആരംഭിച്ച സമയമായി. അപ്പോ ചെറിയ സമയത്തിനുള്ളിൽ കൂടുതൽ വിദ്യാഭ്യാസം. അതെങ്ങനെ വിദ്യാഭ്യാസം? ഉസ്താദും കുട്ടികളും ഒരു ഇണങ്ങിച്ചേർന്ന് വളരെ പെട്ടെന്ന് പഠിക്കുന്ന, അതിനുവേണ്ടി പാഠപുസ്തകങ്ങളൊക്കെ മാറ്റി മാറ്റി വരികയാണ്, പുതിയ ശൈലിയിലേക്ക് മാറ്റാം. ആ മാറ്റുന്ന കൂട്ടത്തിലാണ് വിശുദ്ധ ഖുർആന്റെ ലിപി ലോക മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കുന്ന രൂപത്തിൽ ഖുർആന്റെ ലിപി മാറ്റിയത്. അങ്ങനെ അച്ചടി വന്നു. അല്ലാഹു റബ്ബി. ആ മുസാഫ് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് അന്ന് മൊഗ്രാൽ പുത്തൂരിൽ വെച്ചുകൊണ്ട് ഒരു വലിയ തലപ്പാവ് ധരിച്ച വിവരമുള്ള ബോധപൂർവം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു മുസ്ലിയാർ ആ മുസാഫ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മുസാഫിലുള്ളത് ഇഖ്റ എന്നല്ല ഉഖ്റ എന്നാണ്. അള്ളാഹു അവർക്കൊക്കെ മാപ്പ് നൽകുമോ എന്ന് ഞാൻ അറിയില്ല. പടച്ചോൻ വലിയ റഹീമാണ്, കൊടുത്തേക്കാം. അതൊക്കെ കേട്ടപ്പോഴേക്കും എത്രമാത്രം ഈ രാജ്യത്തെ ജനങ്ങൾ ഇളകി, എത്രമാത്രം ഈ രാജ്യത്തെ ജനങ്ങൾ വിഷമിച്ചു. സുബ്ഹാനല്ലാഹ്. മംഗലാപുരത്ത് അതിന്റെ പേരിൽ ഒരു ഉസ്താദിനെ പിരിച്ചുവിട്ടിട്ട് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെട്ടിരുന്ന ഫഖീഹ് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? NM Usman Musliyar അല്ലേ? അബ്ദുറഹ്മാൻ മുസ്ലിയാർ. NM Abdurahman Musliyar അതിന്റെ പേരിൽ കണ്ണീര് കുടിക്കേണ്ടി വന്ന ഒരു ഇരയാണ് ആ സാത്വികനായ പണ്ഡിതൻ, ആ ഫഖീഹായ പണ്ഡിതൻ. അതിന്റെ പേരിൽ കണ്ണീര് കുടിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം ആ വിഷയത്തിൽ മാത്രം ഒരു പുസ്തകം എഴുതി ലോകത്തെ സത്യാവസ്ഥ അറിയിക്കേണ്ടി വന്നിട്ടുണ്ട്. മക്കളെ, ഈ സംഭവം നിങ്ങൾക്കറിയുമോ? യാതൊരുവിധ മാന്യതയും മര്യാദയും ഈമാനും മനുഷ്യത്വവും പോലും ഇല്ലാത്ത തരത്തിൽ അല്ലാഹ് എന്ന ശക്തിയെപ്പറ്റി മനസ്സിൽ യാതൊരു പേടിയും ഇല്ലാത്ത തരത്തിലാണ് ഖുർആൻ മാറ്റം വരുത്തിയിരിക്കുന്നു കാന്തപുരം എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയത്. എത്ര കണ്ണീര് കുടിച്ച സംഭവങ്ങളുണ്ടെന്നറിയോ പ്രിയപ്പെട്ട സഹോദരന്മാരെ? എന്നിട്ട് ആ വിഷയത്തിൽ ഞാൻ പറഞ്ഞ മഹാനവർകൾ ഒരു പുസ്തകം തന്നെ എഴുതേണ്ടി വന്നു. എന്താണ് സംഭവിച്ചത്? അന്ന് നമ്മളെ ധാരാളം പ്രസിദ്ധീകരണങ്ങളിൽ അത് എഴുതേണ്ടി വന്നു. എന്നാൽ ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാം. എന്താ സന്തോഷിക്കുന്നത്? നമ്മുടെ ആ ലിപിയിലുള്ള മുസഹഫ് വ്യാപകമായി.
ആ ലിപിയിലുള്ള മുസാഫ് അങ്ങ് വ്യാപകമായപ്പോൾ ഖത്തറിൽ നിന്ന് കൊണ്ടുവരുന്ന മുസാഫും ഏപ്പിക്കാര മുസാഫും, സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന മുസാഫും ഏപ്പിക്കാര മുസാഫും, ദുബായിൽ നിന്ന് വരുന്ന മുസാഫും ഏപ്പിക്കാര മുസാഫും, ബഹ്റൈനിൽ നിന്ന് വരുന്ന മുസാഫും ഏപ്പിക്കാര മുസാഫും, ബൈറൂത്തിൽ നിന്ന് വരുന്ന മുസാഫും ഏപ്പിക്കാര മുസാഫും, ഡമസ്കസിൽ നിന്ന് വരുന്ന ഖുർആനും ഏപ്പിക്കാര ഖുർആനും, ലോകത്തുള്ള എല്ലാ ഖുർആന്റെ മാതിരിയും നമ്മുടെ ഖുർആൻ അങ്ങോട്ട് കണ്ടപ്പോൾ മറുവിഭാഗം ആളുകളെ ദുഷ്പ്രചരണം മാറ്റി അവർക്കും നമ്മുടേത് കോപ്പി അടിക്കേണ്ടി വന്നു. അത് അങ്ങനെ തന്നെ പറയേണ്ട വിഷയമാണ്.